ഇത്തവണ ആകെ മുളച്ചു വന്ന ഒരേയൊരു കാട്ടുതക്കാളിയിൽ നിന്നും രണ്ടേ രണ്ട് നാട്ടുതക്കാളിയിൽ നിന്നുമായി 100 വരെ ഉണ്ടാക്കാൻ പോകുന്നു മുത്തച്ഛൻ. ധൃതരാഷ്ട്രരുടെ ഭാര്യ ഗാന്ധാരി പെറ്റിട്ട ഒരു മാംസപിണ്ഡത്തെ. ധൃതരാഷ്ട്രരുടെ 100 മക്കളെ പ്രസവിക്കാൻ ഗാന്ധാരിക്ക് വരം കൊടുത്ത വേദവ്യാസൻ തന്നെ അതിനു പരിഹാരവും ഉണ്ടാക്കി. ആ മാംസപിണ്ഡത്തെ ചെറുകഷ്ണങ്ങളാക്കി നുറുക്കി നെയ്ക്കുടങ്ങളിലിട്ട് അടച്ചുവെച്ചു. ഇരുട്ടറയിൽ സൂക്ഷിച്ചു. കാത്തിരുന്നു. നാളുകൾ നീങ്ങി. നെയ്ക്കുടങ്ങളിലെ മാംസകഷണങ്ങൾക്ക് ഉടലും തലയും വന്നു, കയ്യും കാലും വന്നു. യഥാസമയം കുടങ്ങളിൽ നിന്ന് 100 ചുണക്കുട്ടന്മാരും ഒരു ചുണക്കുട്ടിയും ചേർന്ന് 101 മക്കൾ പിറന്നു വന്നു. ഇതാണ് കഥ. കുടങ്ങളൊരുക്കണം, മാംസപിണ്ഡങ്ങളെ കീറിമുറിക്കണം. മുത്തച്ഛൻ വേദവ്യാസനായി മാറി. വേദവ്യാസനായി മാറിയ മുത്തച്ഛൻ വിൽക്കാൻ കൊള്ളില്ലാത്ത തിരുവുമുളകളിലൊന്നുമായി എത്തി. അതിൻ്റെ നിരപ്പില്ലാത്ത മൂട് ചെത്തിമാറ്റി ചെറിയ മുളനാഴികൾ പോലെ മുറിച്ചു. കണ്ണുകൊണ്ടാണ് വേദവ്യാസൻ അളവുകൾ എടുത്തത്. എങ്കിലും കീറുകൃത്യമായി മുറിഞ്ഞു വീണു. കോഴിജീരകപ്പൂവിലുണ്ടൊരു കോമളൻ ശ്യാമസുന്ദരൻ. വെളുത്ത പൂങ്കലകളിലൂടെ ഒരു കറുത്ത കോമളന്റെ മോഹന നടനം. സാരംഗിന്റെ വസുധൈവ കുടുംബകത്തിലെ കോടാനുകോടി കലാകാരന്മാരിൽ ഒരുവൻ. രണ്ടായി പിളർന്നവ വീണ്ടും കൃത്യമായി ഒന്നാക്കി ഉറപ്പിച്ച് ചേർത്ത് വെച്ചു. ഇങ്ങനെ പിളർത്തി കെട്ടിവെച്ചാൽ പിന്നീട് ഉള്ളടക്കത്തിന് കേടൊന്നും പറ്റാതെ കെട്ടഴിച്ച് രണ്ട് പാളികളെയും മാറ്റി പുറത്തെടുക്കാം. വേദവ്യാസൻ ഒന്നും വെറുതെ ചെയ്യില്ല. നൂൽക്കമ്പി മുറിച്ചെടുത്തു. മുളനാഴിയെ നൂൽക്കമ്പി ചുറ്റിക്കെട്ടി ഉറപ്പിച്ചു. മിച്ചം കമ്പി മുറിച്ചു മാറ്റി. പച്ചക്കറികൾ പലതും ഇവിടെ താനേ മുളച്ച് താന്തോന്നികളായി വളർന്നു വരാറാണ് പതിവ്. ഒളിഞ്ഞും തെളിഞ്ഞും മണ്ണിൽ കിടന്നിരുന്ന വിത്തുകൾ പുതുമഴയേറ്റ് ഞെട്ടിയുണരും, തലനീട്ടും, വേരിറക്കും, വളരും. 100,000 തൈകളുണ്ടാകും. ഏറ്റവും ആരോഗ്യമുള്ളത് രക്ഷപ്പെടും. അതാണല്ലോ പ്രകൃതി നിയമം. ഇക്കുറി പതിവുകളെല്ലാം തെറ്റി. കാലവർഷം തെറ്റി, തുലാവർഷം തെറ്റി, തക്കാളികൾ മുളപൊട്ടിയില്ല. ഞങ്ങളുടെ നിരാശയിൽ മനമലിഞ്ഞു മണ്ണ് 2-3 തൈകളെ മുളപ്പിച്ചു തന്നു. അവരെ വേരോടെ കോരിയെടുത്ത് അരുമകളാക്കി വളർത്തി മുത്തച്ഛൻ. ശാഖോപശാഖകളായി അവർ വളർന്നു. പൂക്കൾ വിരിഞ്ഞു, കായ്കൾ പിറന്നു. മുത്തച്ഛൻ വേദവ്യാസനായി മാറി. 4 മുളനാഴികൾ തയ്യാർ. അതുമായി വേദവ്യാസൻ പറമ്പിലേക്ക്. കൃഷിക്കായി സൂക്ഷിച്ചിരുന്ന ആട്ടിൻ കാഷ്ടം കിടന്നിടത്തെ ഇളക്കമുള്ള മണ്ണ് കോരിയെടുത്ത് മുളനാഴികളിലിട്ടു. ഇടിച്ചമുക്കി നിറച്ചുവെച്ചു.
ഇങ്ങനെ വെള്ളത്തിൽ മുക്കി കുളിർപ്പിച്ചു. ഇതുപോലെ കുറച്ച് വെള്ളം പുറത്തു പോകും. അങ്ങനെ പോയില്ലെങ്കിൽ അതിൽ നടുന്ന ചെടികൾ ചീഞ്ഞു പോകും. ഇതിനാണ് മുളനാഴി പിളർന്നത്. വേദവ്യാസൻ ഒന്നും വെറുതെ ചെയ്യില്ല. വെള്ളം പിടിച്ചെടുത്ത മുളനാഴികളിലെ മൺകട്ടകളെല്ലാം കുതിരണം. ഇപ്പോൾ വേദവ്യാസന്റെ നെയ്ക്കുടങ്ങൾ തയ്യാർ. കുതിർന്ന് തോർന്നു കഴിഞ്ഞ മുളനാഴികളുടെ നടുവിലായി ബലമുള്ള കമ്പുകൊണ്ട് ഓരോ കുഴികളുണ്ടാക്കി. മുത്തച്ഛന്റെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത് ആറ്റുനോറ്റി വളർത്തിയെടുത്ത പൂവും കായുമായി നിൽക്കുന്ന അരുമത്തക്കാളികളല്ല, ഗാന്ധാരി പെറ്റിട്ട മാംസപിണ്ഡം മാത്രം. വളരെ ശ്രദ്ധയോടെ ഭക്തിയോടെ ഒരു കഷണം മാംസം മുറിച്ചെടുത്തു. അത് അതിസൂക്ഷ്മതയോടെ നെയ്ക്കുംഭത്തിൽ ഇറക്കി വെച്ചു. യാതൊരു പരിക്കുമേൽക്കാത്ത വിധം വിരൽ കൊണ്ട് മൃദുവായി അമർത്തി അടച്ചുവെച്ചു. മുളനാഴിയുടെ നെറുകയിലേക്ക് ഒരു നീറ് കയറി വന്നത് വേദവ്യാസൻ കണ്ടില്ല. ഇത് ടെസ്റ്റ് ട്യൂബ് ശിശുവാണേ എന്ന് നീറ് പെരുമ്പറ കൊട്ടി വിളംബരം ചെയ്തു. നെയ്ക്കുംഭത്തിൽ വേദവ്യാസൻ നാൾ കുറിച്ചിട്ടു. 2/1/24. കുടങ്ങളെ പുൽത്തലപ്പുകൾ തീർത്ത് ഇരുട്ടറയിൽ ഒളിപ്പിച്ചു. വ്യാസൻ നെയ്ക്കുംഭങ്ങളിൽ നിറച്ച മാംസത്തിന് ഉടലും തലയും വളർന്നു, കയ്യും കാലും വളർന്നു. ചെടികൾ എത്രത്തോളം ജീവൻ തുടിക്കുന്നതായിട്ടുണ്ട് എന്നാണ് ഈ വേരുകളുടെ നിര കാണിക്കുന്നത്. മുത്തച്ഛൻ ചെടികൾ നടാനുള്ള തടങ്ങളുണ്ടാക്കി. തടങ്ങളിൽ മുളനാഴി ഇറങ്ങത്തക്ക വിധമുള്ള കുഴിയുണ്ടാക്കി. മുളനാഴിയിൽ ചുറ്റിയിരുന്ന നൂൽക്കമ്പി മുറിച്ചു. മുളം കഷ്ണങ്ങളെ അടർത്തി അകറ്റി.
ഇങ്ങനെ തക്കാളിച്ചെടി നട്ടു. നന്നായി പുതയിട്ടു, അല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം അത്രയും ബാഷ്പീകരിച്ചു പോവും. ഈ പൊത പലതരം സസ്യങ്ങളുടെ ഭാഗമാണ്. അതെല്ലാം ചീഞ്ഞു ചേർന്ന് മണ്ണ് കൂടുതൽ വളക്കൂറുള്ളതാകുകയും ചെയ്യും. ഈ മുളമ്പാളികൾ വീണ്ടും ഉപയോഗിക്കാം. നമുക്കാവശ്യത്തിന് തൽക്കാലം ഇത്രയും തക്കാളി ചെടികൾ മതി. കൂടുതൽ വളർത്തിയെടുക്കാനുള്ള തയ്യാറെടുപ്പുകൾ മുത്തശ്ശൻ നടത്തിയിരുന്നു. പക്ഷേ കൂടുതൽ തൈകൾ ഇങ്ങനെ ഉണ്ടാക്കി വളർത്തിയെടുക്കാൻ കൂടുതൽ വെള്ളം ചെലവാക്കേണ്ടി വരും. വെള്ളത്തിന് വേണ്ടി ഇരക്കുന്ന ബുദ്ധഭിക്ഷുക്കളാവാതിരിക്കാൻ തക്കാളികൾ നനച്ചു കൊടുത്തു. മുത്തച്ഛൻ കൈപിടിച്ച് കയറ്റിവിട്ട തക്കാളി മുത്തച്ഛനോടുള്ള സ്നേഹത്തിൻ്റെയും കടപ്പാടിൻ്റെയും പേരിൽ വേനൽ ചൂടിൻ്റെ നിവൃത്തികേടിലും തളിർക്കുന്നു, പൂക്കുന്നു, കായ്ക്കുന്നു. ഫെബ്രുവരി 18-ന് പച്ചത്തക്കാളി തോരന് വേണ്ടി നാട്ടുതക്കാളിയുടെ വിളവെടുപ്പ് തുടങ്ങി. ദുർബലമായ തക്കാളിത്തണ്ടുകൾക്ക് താങ്ങുവേണം. നീളമുള്ള ഒരു തോട്ടിമുളയെടുത്തു മുത്തച്ഛൻ. പാകത്തിന് നീളത്തിൽ മുറിച്ചെടുത്തു. അറ്റം പിളർത്തി മുണ്ട് കീറും പോലെ രണ്ടായി കീറി പിളർന്നു. നട്ട തൈകളോട് ചേർന്നുള്ള പച്ചക്കറിപ്പന്തലിൻ്റെ മുളന്തൂണുകളെ ബന്ധിച്ച് മുളവാരി ചേർത്ത് വെച്ചു. കയറുകൊണ്ട് കെട്ടിയുറപ്പിച്ചു. മിച്ചം വന്ന കയർ മുറിച്ചു മാറ്റി. സാധാരണ തക്കാളിക്ക് അങ്ങനെ വളർന്നു കയറാൻ ഏറ്റം കുത്തിക്കൊടുക്കുകയും തണ്ട് ചേർത്ത് ഉടക്കി കെട്ടിക്കൊടുക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ കാട്ടുതക്കാളിക്ക് അങ്ങനെ ചെയ്യേണ്ടതില്ല. അവർ തികച്ചും സ്വാശ്രയരാണ്. പക്ഷേ നമ്മുടെ സൗകര്യത്തിന് ഏറ്റം കുത്തും കയറ്റിവിടും. വാടി വഴന്ന വാഴപ്പോള മുറിച്ചെടുത്തു. മുത്തച്ഛൻ അത് രണ്ടായി മുറിച്ച് ചെറുനാരുകളാക്കിയെടുത്തു.
തക്കാളിയുടെ ദുർബലമായ തണ്ടുകളെ വളരെ ശ്രദ്ധയോടെ വാരിയുമായി ചേർത്ത് വാഴനാരുകൊണ്ട് കെട്ടി. ഒട്ടും ബലം കൊടുക്കാതെ ഒരു താങ്ങിന് വേണ്ടി മാത്രമുള്ള കെട്ട്, അയഞ്ഞ കെട്ട്. ഒരു താങ്ങുമില്ലാതെ നിലത്ത് പടർന്നു കിടന്ന് വളർന്ന് വളർന്ന് മാസങ്ങളോളം കായ്ക്കുന്ന സ്വഭാവമാണിതിന്. തലകളും കുലകളുമായി ഒരു പ്രദേശമാകെ പടർന്നു കിടക്കും. യാതൊരുവിധ ആരോഗ്യ പ്രശ്നവും കീടബാധയോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ വിളവെടുപ്പ് പ്രശ്നമാണ്. ചെടിപ്പടർപ്പിലേക്ക് കയറി പോകേണ്ടി വരുമ്പോൾ പലപ്പോഴും തണ്ടും കായും പൂവുമെല്ലാം ചവിട്ടി മെതിക്കപ്പെടും. അതൊഴിവാക്കാൻ മുത്തച്ഛൻ അവർക്ക് സംസ്കാരത്തിന്റെ ചട്ടക്കൂട് പണിതു. മാർച്ച് 16-ന് തക്കാളി രസം ഉണ്ടാക്കുമ്പോഴേക്ക് ആദ്യ നിര കായ്കളെല്ലാം പഴുത്തു തുടുത്തിരുന്നു. കൂടുതൽ തൈകൾ ഇങ്ങനെ ഉണ്ടാക്കി വളർത്തിയെടുക്കാൻ കൂടുതൽ വെള്ളം ചെലവാക്കേണ്ടി വരും. ആഹാരത്തിനും വിത്തിനും അത്യാവശ്യമുള്ളതായിട്ടുണ്ട്. ഉള്ള കൗരവർ മതി എന്ന് വേദവ്യാസനിൽ നിന്ന് ഗോപാലകൃഷ്ണനിലേക്ക് ഇറങ്ങി വന്ന മുത്തച്ഛൻ തന്നെ തീരുമാനിച്ചു.